ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ആ, ഇരുപത്തിയൊന്നിന്റെ മുപ്പത്തിയാറ് ഇങ്ങനെ വായിക്കുന്നു. ആകയാൽ ഈ സംഭവിപ്പാനുള്ള എല്ലാറ്റിനും ഒഴിഞ്ഞു പോകുവാനും മനുഷ്യപുത്രന്റെ മുമ്പിൽ നിൽപ്പാനും നിങ്ങൾ പ്രാപ്തരാകേണ്ടതിന് സദാകാലവും ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ട് ഇരിപ്പിൻ. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു, ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. എന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യപുത്രന്റെ വരവെങ്കിൽ ഒരു വ്യക്തി പോലും കൈവിടപ്പെട്ടുവാതിരിപ്പാൻ ഉണർന്നും പ്രാർത്ഥിച്ചും കൊണ്ടിരിപ്പിൻ. അതെ, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നും പ്രാർത്ഥിച്ചു കൊണ്ടിരിപ്പിൻ. പ്രാർത്ഥനയുടെ അനിവാര്യതയും പ്രാർത്ഥനയുടെ പ്രാധാന്യത്തെ ഈ വചനം നമ്മളെ ചൂണ്ടിക്കാണിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയാറിന്റെ നാൽപ്പത്തിയൊന്ന് ഇങ്ങനെ വായിക്കുന്നു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ ഉണർന്നും പ്രാർത്ഥിപ്പാൻ. ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാനാണ് കർത്താവിന്റെ വചനം പറയുന്നത്. ആത്മാവ് ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ എന്ന് പറഞ്ഞു. അതെ, കർത്താവ് തന്റെ ശിഷ്യന്മാരോട് പറയുന്ന വചനങ്ങളാണിവ. പരീക്ഷയിലകപ്പെടാതിരിപ്പാൻ ഉണർന്ന് പ്രാർത്ഥിപ്പാനാണ് കർത്താപ്പച്ചൻ ആഹ്വാനം ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന ദൈവവൈതലെ, പ്രാർത്ഥന നമ്മുടെ സ്വഭാവമായിരുന്നാൽ പരീക്ഷകൾ നമ്മുടെ മുമ്പിൽ വരുമെങ്കിലും അതിനെ നമ്മൾ ജയിക്കുവാൻ ഇടയാകും. കർത്താവിൻ്റെ വചനം അതുകൊണ്ടത്രേ പറയുന്നത്. ആ കർത്താവിൻ്റെ ഒരിഷ്ടത്തെ പറ്റിയിട്ട് പറയുന്നത് ഇടപെടാതെ പ്രാർത്ഥിക്കുവാൻ. കർത്താവിൻ്റെ വചനം പറയുന്നത് ഇടപെടാതെ പ്രാർത്ഥിക്കണം. അത് കർത്താവിൻ്റെ ഇഷ്ടമാണ്. അത് കർത്താവിൻ്റെ ഇഷ്ടങ്ങളിൽ ഒരിഷ്ടമാണ് ഇടപെടാതെ പ്രാർത്ഥിക്കുക എന്നുള്ളത്. എത്ര പേർക്ക് പ്രാർത്ഥന ഒരു സ്വഭാവമായി കൊണ്ടു നടക്കുവാൻ സാധിക്കുന്നുണ്ട്? പ്രാർത്ഥന നമ്മുടെ ശ്വാസമായിരിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവമായി നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. പ്രാർത്ഥന നമ്മുടെ സ്വഭാവമായിരുന്നാൽ പരീക്ഷയെ നിശ്ചയമായിട്ടും ജയിച്ചിരിക്കും. പിശാച് അലറുന്ന സിംഹം പോലെ ആരെ വിഴുങ്ങേണ്ടുവെന്ന് ചുറ്റിത്തിരിഞ്ഞ് നടക്കുന്നു. എങ്ങനെ അത് അവൻ്റെ പദ്ധതികളെ തിരിച്ചറിയുവാൻ സാധിക്കും? അവനെ മേൽ ജയമെടുക്കുവാൻ സാധിക്കും? പ്രാർത്ഥനയിൽ കൂടി. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന ദൈവ ഇതലെ ഇന്ന് പകലിൽ തീരുമാനമെടുത്താട്ടെ, ഇടവിടാതെ പ്രാർത്ഥിപ്പാൻ, പരീക്ഷയെ ജയിപ്പാൻ പ്രാർത്ഥിപ്പാൻ ഒരു തീരുമാനമെടുത്താട്ടെ. ആമേൻ, സ്തോത്രം. പരീക്ഷയുണ്ട്, പക്ഷേ നിശ്ചയമായിട്ടും നിങ്ങളതിനെ ജയിച്ചിരിക്കും. കാരണം കർത്താവ് നമ്മുടെ കൂടെയുള്ളത് കൊണ്ട് നമുക്കതിനെ